ഇനി നമുക്ക് ഈസി ആയിട്ടൊരു chicken recipe ചെയ്തെടുക്കാമേ. ചോറിനും ചപ്പാത്തിയും കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ ബിഗിനേഴ്സിനും ഒക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. പിന്നെ ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് അധികം സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു 10 മിനിറ്റിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ ഈ chicken recipe ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഓയിലോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ റെസിപ്പി ഇന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഈ തയ്യാറാക്കാൻ വേണ്ടി ഞാനിപ്പോൾ chicken പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലില്ലാത്ത ഭാഗമാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എല്ലുള്ളതും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു 300 ഗ്രാം അളവിൽ chicken എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാറ്റി വെച്ചേക്കുന്നതാണ്. ഇത്രയും നമുക്കൊന്ന് chicken ഒന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു പീസ് ഇഞ്ചി വേണം. പിന്നെ അതുപോലെ തന്നെ 7 അല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 സവാള ഉള്ളി വേണേ. അപ്പം മീഡിയം സൈസിലുള്ള 2 സവാളയാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരിടത്തരം വലിപ്പമുള്ളൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സവാളയും അതുപോലെ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എടുത്ത സമയത്ത് നമ്മൾ തോലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് മിക്സിയിലെ ജാറിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് വെള്ളമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. സവാളയും തക്കാളിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരഞ്ഞ് കിട്ടുവേ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 table spoon Kashmiri chilli powder ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാശ്മീരി മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർക്കാം, അതല്ല സാദാ മുളക് പൊടി മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് chicken masala ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ chicken മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഉപ്പും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ നമ്മളിത് മസാല കൂടെ ചേർത്തിട്ട് അടിക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കാരണം തക്കാളിയും സവാളയൊക്കെ ഓൾറെഡി വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ആ വെള്ളത്തിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുമേ. അപ്പോൾ എക്സ്ട്രാ വെള്ളമോ ഒന്നും ചേർക്കാതെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാമേ. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല നമ്മൾ ചിക്കനിലേക്കൊന്ന് മാറ്റി വയ്ക്കണം. ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ. ഒന്ന് മാറിനേറ്റ് ചെയ്തൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കുക. അപ്പോൾ മാത്രമേ ഈ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ എനിക്കിവിടെ ഉപ്പ് കറക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാമേ. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുമേ. അതിനുശേഷം നമ്മളിത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ മസാല ചേർത്തിട്ടുള്ള chicken ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണേ. പിന്നെ നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൂടെ ചേർക്കുമ്പോഴേക്ക് ഈ chicken വെന്ത് വരുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലും കൂടിയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ അടിച്ചെടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലാക്കി ഒരു വിസിലും കൂടെ അടിച്ചിട്ട് ആവിയെല്ലാം പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി കുറച്ചുകൂടെ കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയിട്ട് നമുക്ക് ഈ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന കിടിലൻ കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.